മൈഗ്രൈൻ എന്നത് ഒരു മാറാരോഗമാണെന്നും ഇത് ചികിത്സിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ചികിത്സിച്ചിട്ടും കാര്യമില്ല എന്നുള്ളതും ഇത് പാരമ്പര്യമായിട്ട് അമ്മയിൽ നിന്നും മക്കൾക്കും മക്കളിൽ നിന്ന് അവരുടെ മക്കൾക്കുമെല്ലാം വരുന്ന രോഗമാണെന്നുമെല്ലാം പരക്കെ തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ചില ആളുകളെങ്കിലും വിശ്വസിച്ചിരിക്കുന്നത് മൈഗ്രൈൻ എന്നുള്ളത് ചികിത്സിക്കേണ്ട കാര്യമില്ല എന്നും ഇത് നമ്മുടെ ഒരു ഫെയ്റ്റ് ആണ്, അതല്ലെങ്കിൽ ഇത് നമ്മുടെ ഒരു വിധിയാണ്, ഇത് അനുഭവിക്കുകയേ നിവൃത്തിയുള്ളൂ എന്നും വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ചില ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, മൈഗ്രെയിന് ചികിത്സ എടുത്തു തുടങ്ങിയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ ചികിത്സ എടുക്കണം, അതുകൊണ്ട് ഞാൻ ഇതുവരെയായിട്ടും യാതൊരു ചികിത്സകളും എടുത്തിട്ടില്ല എന്നുള്ളതല്ല. മൈഗ്രൈൻ എന്താണ്, അതല്ലെങ്കിൽ മൈഗ്രൈൻ എങ്ങനെ ചികിത്സിക്കണം, മൈഗ്രെയിന്റെ മരുന്നുകൾ എന്തൊക്കെയാണ്, മൈഗ്രൈൻ അനുഭവിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ഇരുപതിൽ പരം വർഷങ്ങളായിട്ട് മൈഗ്രൈൻ രോഗം ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത് മൈഗ്രെയിനെ കുറിച്ചുള്ള ധാരണകൾ അല്ലെങ്കിൽ മനസ്സിലാക്കലിനേക്കാൾ കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത് മൈഗ്രെയിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളാണ്. പലപ്പോഴും അറിവില്ലായ്മ കൊണ്ട് നമ്മുടെ കുടുംബാംഗങ്ങളും ചില ഡോക്ടർമാരുമെല്ലാം ഇതിന് ചികിത്സയില്ല എന്നും ഇതിന് മരുന്നില്ല എന്നും പെയിൻ കില്ലറുകൾ ജീവിതകാലം മുഴുവൻ കഴിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ എന്നും ഇതൊരു മാനസിക രോഗമാണെന്നും ഡിപ്രഷനുള്ള മരുന്ന് കഴിക്കണമെന്നുമെല്ലാം പറയുന്നത് സാധാരണയായിട്ട് കേൾക്കാറുണ്ട്. ഒരു ശതമാനം ആളുകളിലെങ്കിലും മൈഗ്രെയിന്റെ വേദനയെക്കാട്ടിലും മൈഗ്രെയിൻ ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്നും എന്റെ ഭർത്താവ് എന്റെ മൈഗ്രെയിൻ വേദനയെ പരിഗണിക്കുന്നില്ല എന്നും അതല്ലെങ്കിൽ ആ വേദന തരുന്ന സമയത്ത് ആ വേദന ഞാൻ അനുഭവിച്ചിരിക്കുന്ന സമയത്ത് കുടുംബാംഗങ്ങൾ എന്നെ കെയർ ചെയ്യുന്നില്ലെന്നും എന്നുള്ള വേദനയാണ് കൂടുതൽ ആളുകൾക്കും ബുദ്ധിമുട്ടുളവാക്കുന്നത്. മൈഗ്രെയിന്റെ വേദനയേക്കാൾ അപ്പുറം ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും, അതായത് നിനക്ക് മാത്രമേ തലവേദനയുള്ളൂ, മറ്റാർക്കും തലവേദന വരുന്നില്ലേ, ഒരു തലവേദനയ്ക്ക് ഇത്രയൊന്നും കാട്ടിക്കൂട്ടേണ്ടതില്ല, ഒരു തലവേദന വരുമ്പോൾ ഒരു ഗുളിക കഴിച്ചിട്ട് ബാക്കിയുള്ള ജോലികൾ എടുക്കാമല്ലോ, നിനക്ക് ജോലി എടുക്കാനുള്ള മടി കാരണമാണ്, അതല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രവൃത്തി ചെയ്യുവാനായിട്ടോ യാത്ര ചെയ്യാനായിട്ടുള്ള താല്പര്യക്കുറവ് കാരണമാണ്, അല്ലെങ്കിൽ കുടുംബത്തിനൊപ്പം സമയം സ്പെൻഡ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നിനക്ക് തലവേദന വരുന്നത് എന്നെല്ലാമുള്ള കുറ്റപ്പെടുത്തലുകൾ എല്ലാ മൈഗ്രെയിൻ രോഗിയും ജീവിതത്തിൽ ഉടനീളം കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ളൊരു രോഗത്തിന്, അതായത് മാനസികവും ശാരീരികവും ഈവൻ വൈകാരികവുമായിട്ട് പോലും നമ്മളെ അഫക്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു രോഗത്തിന് കേവലം കെമിക്കൽസ് മാത്രം അടങ്ങിയിട്ടുള്ള പെയിൻ കില്ലേഴ്സ് പോലത്തെ മരുന്നുകൾ ആശ്രയിച്ചുകൊണ്ടാണോ നിങ്ങൾ ചികിത്സിക്കുന്നതെങ്കിൽ ആ ചികിത്സ ഫലിക്കില്ല എന്ന് എനിക്ക് തുറന്നു പറയേണ്ടതായിട്ട് വരും. ചികിത്സ എന്നുള്ള രീതിയിൽ പെയിൻ കില്ലറുകൾ പൂർണ്ണമായിട്ടും ഒരു പരാജയമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ വേദനയിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതിന് ഒരു പെയിൻ കില്ലറുകൾ നിങ്ങളെ സഹായിക്കുന്നുണ്ടാവാം. ഒരുപക്ഷെ കടുത്ത വേദനയിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കുന്നതിന് ഒരു പെയിൻ കില്ലർ കഴിക്കുകയോ ആശുപത്രിയിൽ ചെന്ന് ഒരു ഇഞ്ചക്ഷൻ എടുക്കുകയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ പ്രയോജനങ്ങൾ ലഭിക്കുന്നുണ്ടാവാം. വേറെ യാതൊരു നിവൃത്തിയും ഇല്ലാതെ വരുമ്പോൾ, മറ്റൊന്നും ചെയ്യാനായിട്ട് നമ്മൾക്കില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇത് തന്നെ വളരെ കാലങ്ങളോളം റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെയിൻ കില്ലറുകളുടെ കെമിക്കൽ സൈഡ് എഫക്ട്സും കാര്യങ്ങളും നമ്മുടെ ശരീരത്തിനെ ബാധിച്ചു തുടങ്ങും എന്നുള്ളത് മാത്രമല്ല, മൈഗ്രെയിൻ എന്നുള്ള രോഗവുമായിട്ട് നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് ജീവിച്ചു പോകേണ്ടതായിട്ടും വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ മൈഗ്രെയിനെ പിടിച്ചു കെട്ടുന്നത്? മൈഗ്രെയിൻ എന്ന് പറയുന്നത് ശാരീരികവും മാനസികവും വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉളവാക്കുന്ന ഒരു രോഗമാണെന്ന് മനസ്സിലാക്കുകയും ഇതിന് ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള ഡയഗ്നോസിസും ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള ക്ലിനിക്കൽ പ്രോസസ്സും അതേപോലെ തന്നെ ക്ലിനിക്കൽ സിംറ്റംസും നോക്കി നമ്മുടെ കൃത്യമായിട്ടുള്ള ഡയഗ്നോസ് ചെയ്യുകയും കൃത്യമായിട്ടുള്ള ഇൻഡിവിജ്വലൈസ്ഡ് ട്രീറ്റ്മെന്റ് മെത്തേഡ് തന്നെ നമുക്കിതിനായിട്ട് ടൈലർ മെയ്ഡ് ആയിട്ട് ചെയ്യേണ്ടതായിട്ടും വരും. ഈ അവസ്ഥയിലിരിക്കുന്ന രോഗികളാണ് ഞങ്ങളുടെ ആശുപത്രിയിൽ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം രോഗികളെ ഞങ്ങൾ സഹായിക്കുന്ന ഒരു പ്രത്യേകതരം രീതിയുണ്ട്. ആദ്യമായി തന്നെ വളരെ വിശദമായിട്ടുള്ള രീതിയിൽ ഒരു ക്ലിനിക്കൽ കേസ് ടേക്കിങ്ങിലൂടെ അവരെ കടത്തിവിടുക എന്നുള്ളതാണ്. ക്ലിനിക്കൽ കേസ് ടേക്കിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജനിച്ച കാലം മുതലുള്ള ഇത്രയും കാലം വരെയുള്ള മെഡിക്കൽ ആയിട്ടുള്ള ഹിസ്റ്ററിയും ഫാമിലി ഹിസ്റ്ററിയും അലർജിയുടെ ഹിസ്റ്ററികളും നിങ്ങളുടെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും ഫിസിക്കൽ ആയിട്ടുള്ള അസുഖങ്ങളും മറ്റുമെല്ലാം വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം, നിങ്ങൾക്ക് പറയാനുള്ള നിങ്ങളുടെ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ട്രീറ്റ്മെന്റിലേക്ക്, അതായത് ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ട് വ്യക്തിഗതമായിട്ടുള്ള ചികിത്സയിലേക്ക് നിങ്ങളെ നയിക്കുക എന്ന് ചെയ്യുന്നത് തന്നെയാണ്. ഇത് വെറുതെ സംസാരിച്ച് സമയം കളയുന്നതോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാനും കരയുവാനുമായിട്ടുള്ള അവസരങ്ങൾ നൽകുന്നത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനെയർ ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ ചോദ്യങ്ങളും ചോദിക്കുകയും അതിന്റെ ഉത്തരങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധയോടെ നോട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഈ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പ്രാധാന്യങ്ങളുണ്ട്. ഈ പ്രാധാന്യം എന്ന് പറയുന്നത് ഓരോ ചോദ്യത്തിന് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയുന്നു എന്നനുസരിച്ചിരിക്കും നിങ്ങളുടെ അസുഖത്തിന്റെ ഡയഗ്നോസിസുകൾ മാറുന്നത്. ഒരുപക്ഷെ മൈഗ്രേൻ മാത്രമല്ലാത്ത പല അസുഖങ്ങളും ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചു എന്ന് വരാം. അതുകൊണ്ടാവാം ഒരുപക്ഷെ മൈഗ്രെയിന് നിങ്ങൾ പെയിൻ കില്ലറുകൾ മാത്രം ചികിത്സിച്ചിട്ട് ഇതുവരെയായിട്ടും യാതൊരു ഫലവും ലഭിക്കാതിരുന്നത്. ഇത്തരത്തിൽ വ്യക്തിഗതമായിട്ടുള്ള കേസ് ടേക്കിങ്ങിലൂടെ ഇത് അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ ചില ചെറിയ ജീവിതശൈലി മാറ്റങ്ങളും കൂടെ വരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് റിസൾട്ട് കിട്ടാവുന്ന, കൃത്യമായിട്ട് മാറ്റിയെടുക്കാവുന്ന ഒരു അസുഖം തന്നെയാണ് മൈഗ്രെയിൻ എന്ന് മനസ്സിലാക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഏർപ്പെട്ടിരുന്ന വൈകാരികമായിട്ടുള്ള മുറിവുകൾ മാറ്റിയെടുക്കുന്നതിനും ജീവിതത്തിലെ ഇപ്പൊ അനുഭവിച്ചിരിക്കുന്ന സമ്മർദ്ദങ്ങളും സ്ട്രെസ്സുകളും അതല്ലെങ്കിൽ കുടുംബാംഗങ്ങളും വീട്ടുകാരും മനസ്സിലാക്കുന്ന എന്നുള്ള വിഷമങ്ങളും എല്ലാം മാറ്റിയെടുക്കുന്നതിനായിട്ട് ഞങ്ങളിവിടെ റെസിഡൻഷ്യൽ പ്രോഗ്രാമുകളും അറേഞ്ച് ചെയ്യുന്നുണ്ട്. ആ റെസിഡൻഷ്യൽ പ്രോഗ്രാമുകളിൽ നമ്മൾക്ക് രാവിലെ മെഡിറ്റേഷൻ, യോഗ പോലത്തെ കാര്യങ്ങളും ആയുർവേദ തെറാപ്പികളും ഹോമിയോപ്പതി മെഡിസിൻസും അതേപോലെ തന്നെ ആവശ്യമെങ്കിൽ സൈക്കോതെറാപ്പിയും കൗൺസിലിംഗും മറ്റ് കായിക വിനോദങ്ങളും എല്ലാമായിട്ട് നമ്മളുടെ മൈഗ്രെയിനെ പിടിച്ചു കെട്ടുന്ന എല്ലാത്തരം ചികിത്സ, അതായത് ഹോളിസ്റ്റിക് അപ്രോച്ചിലുള്ള ചികിത്സകളാണ് നമ്മളിവിടെ നൽകി വരുന്നത്. ഇത്തരം ചികിത്സകൾ എടുത്ത് പോകുന്ന ആളുകളിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പരിപാലിക്കുന്നതോടൊപ്പം തന്നെ കുറച്ചു കാലം മരുന്നുകൾ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോൾ നമ്മൾക്ക് കൃത്യമായിട്ട് ഫ്രീക്വൻസിയും ഇന്റൻസിറ്റിയും ഡ്യൂറേഷനും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ വളരെയധികം മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണാറുണ്ട്. ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ മൈഗ്രെയിൻ ഒരുപക്ഷെ പല ചികിത്സകൾ എടുത്തിട്ടും പല ജാതി മരുന്നുകൾ കഴിച്ചിട്ടും പല ഡോക്ടർമാരെ കാണിച്ചിട്ടുമൊന്നും ഒരു പ്രയോജനവും ഒരു ഫലവും കിട്ടാത്ത ആളുകൾക്ക് ഒരുപക്ഷെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാവാം ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ആ പ്രശ്നങ്ങൾക്ക് മാറ്റം ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള നാച്ചുറൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വളരെ കാലമായിട്ടും മൈഗ്രെയിൻ ചികിത്സിച്ചിട്ട് മാറാത്ത രോഗികൾ ഞങ്ങളുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.